മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
കനക ഗോൾഡ് ആൻഡ് ഡയമണ്ട് ഈ മാസം 19-ന് രാവിലെ 10:30-ന് തിരൂർ ഏഴൂർ റോഡിൽ പ്രവർത്തനം തുടങ്ങും. പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ജ്വല്ലറി നാടിന് സമർപ്പിക്കും.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തിരൂർ ഏഴൂർ റോട്ടിൽ പ്രവർത്തിച്ചു വന്ന ഫൈസൽ ജ്വല്ലേഴ്സ് പുത്തനത്താണി കേന്ദ്രമായി പ്രവർത്തിച്ചു വന്ന കനക ഗോൾഡ് ആൻഡ് ഡയമണ്ടുമായി ചേർന്നാണ് പുതിയ സംരംഭം തുടങ്ങുന്നത്. കനക ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പ്രചരണ പ്രവർത്തനങ്ങൾ തിരൂരിൽ തുടങ്ങി.
കഴിഞ്ഞ കാൽ നൂറ്റാണ്ടുകളായി തിരൂരിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമായിരുന്നു ഫൈസൽ ജ്വല്ലേഴ്സ്. അതിപ്പോൾ പുതിയ പേരിൽ വരികയാണ്, കനക ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എന്ന പേരിൽ. കനക ഗ്രൂപ്പിന്റെ കീഴിൽ ജ്വല്ലറി, ടെക്സ്റ്റൈൽ, ഹോസ്പിറ്റൽ അങ്ങനെ ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. അപ്പോൾ ഫൈസൽ ജ്വല്ലേഴ്സ് അതിലേക്ക് മെർജ് ചെയ്യാണ് എന്തായാലും. അപ്പോൾ എല്ലാം ഒരു ബ്രാൻഡ് നെയിമിലാക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് തിരൂര് ഫൈസൽ ജ്വല്ലറി ഉണ്ടായിരുന്നത്. അത് കനക ഗോൾഡ് ആൻഡ് ഡയമണ്ട്സായി ഇപ്പോൾ രൂപാന്തരപ്പെടുന്നത്. മാത്രമല്ല, ഫൈസൽ ജ്വല്ലറി ഉണ്ടായിരുന്ന സമയത്ത് അവിടെ ഗോൾഡും സിൽവറും മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ നമ്മൾ ഡയമണ്ട്സ്, 18 ക്യാരറ്റ് ഗോൾഡ് എല്ലാം ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. എന്തായാലും ഇൻഷാ അല്ലാ അടുത്ത 19-ാം തീയതി രാവിലെ 10:30-നാണ് അത് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്.
പ്രഭാത സവാരി കൂട്ടായ്മയായ മോർണിംഗ് സ്റ്റാർ ഇന്റർനാഷണലും ആംസ്ട്രോങ്ങും ചേർന്ന് നടത്തുന്ന പ്രചരണ പരിപാടിയിൽ കൈനിക്കര ഷാഫി, കള്ളിയത്ത് അൻവർ സാദത്ത്, വെള്ളിയമ്പാട്ട് അഷ്റഫ്, പ്രേമൻ ആംസ്ട്രോങ്, ഫൈസൽ ജ്വല്ലേഴ്സ് ഉടമയും കനക ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഡയറക്ടറുമായ ഫൈസൽ ബാബു എരണിക്കൽ എന്നിവർ നേതൃത്വം നൽകി. വിവിധ മേഖലകളിലെ പ്രമുഖർ സംസാരിച്ചു. Business desk, Tirur.